ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൂറ് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Vadakkanchery കുമ്പളങ്ങാട് ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ. മലിനജലവും അസഹ്യമായ ദുർഗന്ധവും രൂക്ഷമായ ഈച്ചശല്യവും മൂലം പ്രദേശത്തെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്ന് താമസക്കാർ. ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭമെന്നും മുന്നറിയിപ്പ്.
അസഹ്യമായ ദുർഗന്ധം മൂലം ഭക്ഷണം കഴിക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്ന് ഡിവിഷൻ കൗൺസിലർ കവിതാ കൃഷ്ണനുണ്ണി പറഞ്ഞു. തീരെ വൃത്തിയില്ലാത്ത നിലയിലാണ് മാലിന്യയാർഡ് പ്രവർത്തിക്കുന്നതെന്ന് അവർ ആരോപിച്ചു. മാലിന്യയാർഡിന്റെ അശാസ്ത്രീയ പ്രവർത്തനം മൂലം ക്യാൻസർ, ആസ്മ തുടങ്ങിയ രോഗികളുടെ എണ്ണം കുമ്പളങ്ങാട് ഡിവിഷനിൽ വർദ്ധിക്കുകയാണെന്നും ഒരു വർഷത്തോളമായി നഗരസഭയിൽ പരാതി പറയുന്നുണ്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നും അവർ കുറ്റപ്പെടുത്തി. നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ട് പ്ലാന്റിന്റെ പ്രവർത്തനം അനുവദിക്കില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു.
തീരെ വൃത്തിയില്ലാത്ത രീതിയിലാണ് ഇപ്പം ഈ മാലിന്യയാർഡുള്ളത്. കാരണം ഈച്ചയുടെ ശല്യം, ഈച്ച ഭയങ്കരമായിട്ടാണ് ഇവിടെ ഉള്ളത്. ഇപ്പം ഇത് ഇങ്ങനെ കുന്നു കൂട്ടിയിട്ടുള്ള ഈ സാധനം ഇനി എന്നുണങ്ങിയിട്ട് പൊടിക്കാനാണെന്ന് അറിയില്ല. കാരണം ഇതൊന്നും നിവർത്തിയിടാനുള്ളൊരു സ്ഥലം പോലും ഇവിടെ ഇല്ല ഇവർക്ക്. ഇത് ഉണങ്ങിയതിന് ശേഷം വേണം പൊടിക്കാൻ. ഇവിടെ പൊടിക്കണ പ്രോസസ്സാണ് അവിടെ കാണുന്നത്. അവിടെ പൊടിച്ചത് കുറച്ചേ ഉള്ളൂ, വളരെയധികം കുറച്ചേ ഉള്ളൂ. പക്ഷേ ഇനിയും പൊടിക്കാനാണ് ഒരുപാടുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ ഒരു അവസ്ഥ, അവർക്ക് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, കുട്ടികൾക്കാണെങ്കിൽ അസുഖങ്ങൾ, ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻ്റ്, ആസ്മ പേഷ്യൻ്റ് ഒക്കെ ഈ ഡിവിഷനിലാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യണത്. കാരണം ഇതിനനുബന്ധിച്ചിട്ട് ഇതിൻ്റെ ഇപ്പോൾ സ്ലെറി, അപ്പുറത്ത് സ്ലെറി പൊട്ടിയിട്ട് ഒഴുകിയിരിക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ പറമ്പിലേക്കൊക്കെയാണ് പോണത്. അപ്പോൾ ഇതൊരു നമ്മളിപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഇതിപ്പോൾ നമ്മൾ അവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ കുറച്ച് ശരിയാക്കാന്ന് പറയും, കുറച്ച് ദിവസം ശരിയാവും, പിന്നെ ഈച്ച ശല്യം വരും. ഒരു ദിവസം ഒരു വീട്ടിലേക്ക് ഈ ഈച്ചയുടെ സ്ലിപ്പ് തന്നെ ഇരുന്നൂറ് രൂപയ്ക്കാണ് അവർ വാങ്ങണത്. അതുപോലും അവർക്ക് ഇവർ ആവശ്യപ്പെട്ടു, എന്നാൽ സ്ലിപ്പ് വാങ്ങിത്തരുമെന്ന് നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ട് പോലും ഒരു സ്ലിപ്പ് പോലും വാങ്ങിക്കൊടുക്കാൻ അവർ തയ്യാറായിട്ട്.
പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ കഴിയുന്ന വീടുകളിൽ മാലിന്യയാർഡിൽ നിന്നുള്ള ദുരിതം പേറിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ഈ നിലയിലാണെങ്കിൽ മാലിന്യ പ്ലാന്റിൽ വന്ന് കഴിയേണ്ട അവസ്ഥയാണെന്നും പ്രദേശത്തെ താമസക്കാർ പറയുന്നു.
എത്രയും വേഗം ഇവിടുന്ന് വിറ്റു പോകാൻ വല്ല മാർഗമുണ്ടോ എന്ന് ആലോചിച്ചിട്ട് ഞങ്ങളിവിടെ ജീവിക്കണം. കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പിന്നെ വീട്ടിൽ വയസ്സായ ആൾക്കാരുണ്ട്. അപ്പച്ചനാണെങ്കിൽ തീരെ തീരെ ഓർമ്മയില്ലാത്ത ഒരാൾ. നമ്മൾ വിഷമിട്ട് കഴിഞ്ഞാൽ ആ ചവണ ഈച്ചനെ പോലെ എടുത്ത് തിന്നണ അവസ്ഥയാണ് അപ്പച്ചൻ. അതിന് നമുക്ക് ഏത് നേരം ഇത് നോക്കിയിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മുനിസിപ്പാലിറ്റി ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കേണ്ടി വരും. എന്തായാലും അവിടെ ഇവിടെ നിൽക്കുന്നത് ഏകദേശം ഒരുപോലെ ആയിട്ടുണ്ട് ഇപ്പോൾ. അത്രയും വൃത്തികേടാണ് വീട്ടിൽ. ഞങ്ങളുടെ വീട്ടിലൊന്ന് വന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം അവിടെ എന്തെങ്കിലും വൃത്തികേടായിട്ടാണ് ഈച്ച വരണേന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്ന് വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം.
രൂക്ഷമായ ദുർഗന്ധവും ഈച്ചശല്യവും അസഹ്യമാണെന്നും ഈച്ചയെ പിടിക്കുവാനുള്ള ഷീറ്റ് വെച്ചു കഴിഞ്ഞാൽ അഞ്ചു മിനിറ്റിനുള്ളിൽ തന്നെ നിറയുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും അവർ പറഞ്ഞു.
എന്താ പറയുക, ഒരു ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്കത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ആ ഷീറ്റ് വന്ന് നിറയാണ്. നമ്മളിപ്പോൾ കിച്ചണിൽ വരെ നമ്മൾ ഫാൻ ഫിറ്റ് ചെയ്ത് ഫുൾ സ്പീഡിൽ ഇടുകയാണ്. അപ്പോൾ പാചകം ചെയ്യണ നേരത്ത് നമുക്കത് ഫുൾ സ്പീഡിൽ ഇടാനും പറ്റണില്ല. ആ സമയത്ത് വരെ നമുക്ക് ഈച്ച വന്ന് പാകം ചെയ്യണ എവിടെയായാലും നമുക്ക് വന്നിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ട് വീശി മറ്റേ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥയാണ്. അത്രയ്ക്ക് സഹികെട്ടോണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയണത്.
ഈച്ചയെ പിടിക്കുവാൻ തന്നെ പ്രതിമാസം നല്ലൊരു സംഖ്യ ഷീറ്റ് മേടിക്കുവാനായി വരുന്നുണ്ടെന്നും നിരവധി തവണ നഗരസഭയിൽ പരാതി നൽകിയെങ്കിലും അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
അധികാരികളോട് ഇതൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ പോയിട്ടും അവരൊരു അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കണത്. ഞങ്ങളെ ഇവിടുന്ന് തുരത്താനുള്ള പരിപാടിയാണ് അവർ ചെയ്യണത്. അല്ലാതെ ഇപ്പോൾ ജനങ്ങളെ സേവിക്കുന്ന ഒരു ഇതല്ല അവർ കാണിക്കണത്. ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യണമെന്നാ, കുഞ്ഞു കുട്ടികളുണ്ട് ഞങ്ങളുടെ വീട്ടിൽ, മരുന്നടിക്കാൻ പറ്റില്ല. പിന്നെ ഈ ഈച്ചയുടെ ഷീറ്റ് വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ. അടുക്കളയിലായാലും പുറത്തായാലും ഉമ്മറത്തായാലും എല്ലായിടത്തും ഈ ഷീറ്റ് വെക്കണം. പിന്നെ രോഗങ്ങൾ ഒക്കെ, പനി, വയറിളക്കം, മഞ്ഞപ്പിത്തം, ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് അഞ്ചാം വാർഡിലാണ്. ഞങ്ങൾക്ക് വളരെ ദുരിതമുണ്ട്. ആരും അധികാരികൾ കണ്ണ് തുറക്കണില്ല ഞങ്ങളുടെ നേരെ. അവർക്ക് വേസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ, ജനങ്ങളെ സേവിക്കണമെന്നൊന്നുമില്ല. ഞങ്ങൾ അത്രയും ദുരിതത്തിലാണ്.
തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി നാട്ടുകാർ രംഗത്തിറങ്ങുമെന്നും അവർ പറഞ്ഞു. കുമ്പളങ്ങാട് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ അശാസ്ത്രീയമല്ലാത്ത രീതിയിലാണ് സംസ്കരിക്കുന്നതെന്നും തെരുവുനായ്ക്കളും മറ്റും കടിച്ചുവലിച്ച് മേഖലയിലാകെ കൊണ്ടിടുന്ന അവസ്ഥയാണ് ഉള്ളതെന്നും അവർ പറഞ്ഞു. നഗരസഭാ അധികൃതർ അടിയന്തരമായി വിഷയത്തിലിടപെട്ട് ശാശ്വത പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. V C V news, Kumbalangad.